For mimicry.
Hello, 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 എല്ലാവർക്കും നമസ്കാരം. ഒരു ചെറിയ mimicry കേൾക്കാൻ റെഡിയാണോ? ഒരു 10-15 വർഷത്തെ മേളിലായി ഒരു സ്റ്റേജിൽ കയറി ഒരു mimicry ചെയ്തിട്ട് മൊത്തം തെറ്റായിരിക്കും. ഒരു ശകലമെങ്കിലും സാമ്യമുണ്ട്, കൈയടിച്ചങ്ങ് വിട്ടേക്കണം. ഞാൻ ആ സൈഡിൽ കൂടെ അങ്ങ് പോയിക്കോളാം കേട്ടോ. കുട്ടികൾ വിചാരിക്കും ഞാനിവിടെ ഇടയ്ക്ക് വന്ന് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കുട്ടികൾ വിചാരിക്കും ഞാൻ കരാട്ടെ പഠിപ്പിക്കാൻ കയറിയതാണ്. ഈ ഒരു ചെറിയ പരിപാടികളുണ്ട്. നമുക്ക് ഏതാനും സിനിമാ താരങ്ങളെ ഒന്ന് അനുകരിക്കാം. മലയാള സിനിമയുടെ ഭാവാഭിനയ ചക്രവർത്തിയായ ശ്രീ മധു.
സൈലൻസ്. സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പള്ളിയിലേക്ക്. ദക്ഷിണ പറ്റാൻ പറഞ്ഞു. ഈ ഊരിൽ തന്നെ ഓട്ടം പോയിട്ട് എവിടെ ദക്ഷിണയ്ക്ക് കാശ്? ഞാൻ പറഞ്ഞു, സബ്നോം കി സിന്ദഗി ധോക്കാ സെ നഹീ ഹെ. എന്നിട്ട് സംഗീതത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്നു. കൊടുങ്ങല്ലൂരമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഗർഭ ഒരു പാട്ട് പാടി. പാടി മുഴുവിപ്പിച്ചില്ല, എഴുന്നേറ്റ് പോടാന്ന് പറഞ്ഞു.
കൊള്ളാമോ? Thank you, thank you. അടുത്തത് നമ്മളെ വിട്ടു പിരിഞ്ഞുപോയ ശ്രീ കൊച്ചിൻ ഹനീഫ. അദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
പിള്ളച്ച പിള്ളേരെ കളി കാണിച്ചത് കേട്ടു. നമ്പീശ, ആശാനെ പഠിക്കാൻ ഒരു പാട്ട് പാടാം. വെറുതെ ഇരിക്കരുത്, കൈയടിക്കണം. അത്തള പത്തള തവളാച്ചി, ചുക്ക് പിടിക്കണ ചോറാപ്പ്, വരയപ്പെട്ട വിളക്കോട്, വട്ടിക്കുത്താ തമ്പാടി. ആശാനെ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
Thank you. അടുത്തത് നമ്മളെ വിട്ടു പിരിഞ്ഞുപോയ ശ്രീ കൊച്ചു പ്രേമൻ.
ഐശ്വര്യ റായിയുടെ പടത്തില് നായകനായിട്ട് വിളിച്ചതാ. നിലവില്ലെന്ന് പറഞ്ഞോണ്ടാ തിരിച്ചയത്. പ്രസിഡന്റ്.
Thank you. നമ്മള് ഇന്ദ്രജിത്തിന്റെ സൗണ്ട് നോക്കാം. വട്ടപ്പേര് പറയണ, കൊള്ളാം. മീശ മാധവൻ. നാളെ വരുമ്പോ മോന്തയ്ക്ക് ഈ മീശ കാണില്ല, വടിച്ചേച്ച് വരണം. Thank you. അത് നിങ്ങൾ ഈ കുറച്ച് പേർക്കെങ്കിലും അറിയാൻ തോന്നുന്നു. നമ്മുടെ ജോസഫ് അന്നക്കുട്ടി ജോസിനെ അറിയോ? അറിയായിരിക്കുമല്ലോ അല്ലേ? ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. നമസ്കാരം, ഞാൻ ജോസഫ് അന്നക്കുട്ടി ജോസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ എന്താണ് എപ്പോഴും പേരിന്റെ കൂടെ അമ്മയുടെ പേരും കൂടെ ചേർത്ത് വായിക്കുന്നതെന്ന്.
ചില വാതിലുകൾ എപ്പോഴും അടഞ്ഞു കിടക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് കാറ്റോ വെളിച്ചമോ ഒന്നും വരാത്തത്. അതുപോലെ തന്നെയാണ് ചില സൗഹൃദങ്ങളും.
Thank you. നമുക്ക് മലയാളത്തിന്റെ പഴയകാല നടി ശ്രീമതി ഷീലാമ്മ എന്ന് കണ്ടാലോ? ഒന്ന് ശ്രമിക്കുകയാണ്, കൈയടിക്കണേ.
എന്റെ മാത്തുക്കുട്ടി അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. എല്ലാവരുടെയും ഇഷ്ടം അതാണെങ്കിൽ നമുക്ക് ഈ വീടങ്ങ് വിറ്റേക്കാം, അല്ലേ വക്കീലേ?
Thank you. മലയാളത്തിന്റെ പഴയകാല നടി ശ്രീമതി ആറന്മുള പെണ്ണമ്മ.
നാരായണ നാരായണ നാരായണ. മോനെ രാഘവ, കഞ്ഞി എടുത്തു വെച്ചിട്ടുണ്ട്, കുടിച്ചേച്ച് കയറി കിടന്നുറങ്ങാൻ നോക്ക്.
Thank you. അതുപോലെ മലയാളത്തിന്റെ ഏറ്റവും നല്ല റോളുകൾ ചെയ്യുന്ന ശ്രീ ലാലു അലക്സ്.
വളരെ പേഴ്സണലായിട്ട് പറയുക, മകളെ, നിങ്ങളെ പറഞ്ഞത് ഈ ലോകത്ത് നിങ്ങൾ മാത്രമേ ഉള്ളൂ. എന്താണോ ശോഭ എനിക്ക് കരച്ചിൽ വരുന്നത്?
Thank you. ഈ ഒരു വേദി തന്നതിനും എന്നെ ഇത്രയും പ്രോത്സാഹിപ്പിച്ചതിനും വളരെ നന്ദി, വളരെ നന്ദി. Thank you, thank you.